ഭാരതി ഒമ്പത് മാസം പ്രഗ്നൻറ്റുമാണ്. ഒരു ചെറിയ പെൺകുട്ടിയുണ്ട്.
അവൾ
അവളുടെ ഹസ്ബൻഡ് വേറെ ടൗണിലാണ് ജോലി ചെയ്യുന്നത്. അവൻക്ക് ബ്രീത്തിങ് പ്രോബ്ലം ഉള്ളതുകൊണ്ട് കടൽക്കാറ്റടിച്ചാൽ പ്രശ്നമാകും എന്ന് പറഞ്ഞ് മാസത്തിൽ ഒരു വട്ടം മാത്രമേ വീട്ടിലേക്ക് വരുന്നുള്ളൂ.
എന്നു
എന്നാൽ ഏത് കടൽക്കാറ്റാണോ അവനക്ക് പറ്റില്ല എന്ന് പറഞ്ഞത്, ആ ഒരു ബീച്ചിൽ തന്നെ വേറെ പെണ്ണിന്റെ കൂടെ ജോളിയായി അവൻ ഇരിക്കുകയാണ്. ആ പെണ്ണ് അവനോട് എൻ്റെ അച്ഛൻ കല്യാണക്കാരിയൊക്കെ പറഞ്ഞ് ഫോഴ്സ് ചെയ്യാണ്, നമുക്ക് വേഗം കല്യാണം കഴിക്കണം എന്ന് പറയാണ്.
നമുക്ക് ഭാരത്
ഭാരതി ഭർത്താവിനെ വിളിച്ച് മരുന്നെല്ലാം കൃത്യമായി കഴിക്കി, എപ്പോഴാ വരുന്നേ എന്നെല്ലാം ചോദിക്കുമ്പോഴും അവൻ ഭയങ്കര ദേഷ്യത്തോടു കൂടിയാണ് മറുപടി പറയുന്നത്.
മറുപടി ഞാൻ എട ഇനി
ഞാനിവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, ഇടക്കിടക്ക് വിളിച്ച് ശല്യം ചെയ്യുന്നത് എന്തിനാ, എന്നെ വിളിക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ പോകുമ്പോൾ പെട്ടെന്ന് ഭാരതി പറയാണ്, വരാണെങ്കിൽ നല്ലതായിരുന്നു, കുട്ടിക്ക് തീരെ വയ്യ, അവൾക്കുള്ള മരുന്നും വാങ്ങി വായോന്ന് പറഞ്ഞു.
ഭാരത് അവൾ പറഞ്ഞു.
ഭാരതി വിളിക്കുമ്പോൾ ദേഷ്യപ്പെടുന്ന അവനാന്ന് വെച്ചാൽ അവൻ്റെ കാമുകി വിളിക്കുമ്പോൾ മാത്രം ഭയങ്കര സന്തോഷത്തോടു കൂടി സംസാരിക്കുകയാണ്.
അന്ന് രാത്രി
രാത്രി കുട്ടിക്ക് തീരെ വയ്യാതാകുന്നുണ്ടെങ്കിലും കഷായം കൊടുത്ത് ഭാരതി അത് അഡ്ജസ്റ്റ് ചെയ്ത് അച്ഛൻ വരുമ്പോൾ മരുന്ന് കൊണ്ടുവരും എന്നെല്ലാം പറഞ്ഞ് മകളെ സമാധാനിപ്പിക്കും.
അത് ആണ്
ഭാരതിയുടെ ശല്യം സഹിക്കാൻ പറ്റാതെ അവൻ അങ്ങനെ വീട്ടിലേക്ക് വരുന്നുണ്ട്. പക്ഷെ പിന്നീടാണ് ഒരു ടെസ്റ്റ് ഉണ്ടായത്.
പക്ഷെ
അതെന്താണെന്ന് അറിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡിന് ഇഷ്ടമാണെങ്കിൽ I love my husband എന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണേ.
ഭാരതി
ഭാരതിയുടെ ശല്യം സഹിക്കാൻ പറ്റാതെ അവൻ വീട്ടിലേക്ക് വരുന്നുണ്ടെങ്കിലും മരുന്ന് അവൻ വാങ്ങാതെയാണ് വന്നത്.
മരുന്ന്
മരുന്ന് വാങ്ങി ടൈം ഒന്നും കളയാൻ വയ്യ എന്നും പറഞ്ഞാണ് അവൻ മരുന്ന് വാങ്ങാതിരുന്നെങ്കിലും മരുന്ന് കിട്ടിയില്ല എന്ന് അവൻ നോണ പറയാണ്. ഇപ്പൊ അഞ്ചാറ് ദിവസം വീട്ടിൽ നിൽക്കാന്ന് പറഞ്ഞ് വന്ന അവനാന്ന് വെച്ചാൽ കാമുകിയുടെ ഓർമ്മ വന്നതും വേഗം തന്നെ തിരിച്ചു പോകാണ്. കാമുകിയെ കാണാനായി അവളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ അവൾ ഏതോ ഒരു ചർച്ചിലാണെന്ന് പറയാം. ആ ചർച്ചിലേക്ക് പോയി അവൻ കണ്ടത് വേറൊരാളുമായി അവളുടെ കല്യാണം കഴിഞ്ഞതാണ്.
ആണ് അവൻ തനി
അങ്ങനെ ആകെ തകർന്നു പോവാണ്. എനിക്കൊരു വില തരാത്ത പെണ്ണിനെയാണ് ഇത്ര നാൾ അവൻ സ്നേഹിച്ചു എന്നത് ആലോചിച്ച് അവൻക്ക് ആകെ കടം തോന്നിയിട്ട് അവൻ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നുണ്ട്.
സങ്കടം
പിന്നീട് അവനക്ക് മനസ്സിലാവാണ് അവന്റെ ഫാമിലിയാണ് ബാക്കി എന്തിനേക്കാളും വലുത് എന്ന്. ഇനി മുതൽ അവന് അവന്റെ ഫാമിലിക്ക് വേണ്ടി ജീവിക്കാനായിട്ട് തയ്യാറാവാണ്. ഇപ്പൊ ഭാരതിനെ കാണിക്കുമ്പോൾ അവളുടെ കയ്യിലാന്ന് വെച്ചാൽ അവന്റെ കാമുകി കൊടുത്ത ഒരു എംബ്രോയിഡറി വർക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തത് അവളുടെ കയ്യിലുണ്ടായിരുന്നു.
ആണ്
അത് അവൾ കാറ്റത്ത് പറത്തി വിടാണ്. ആക്ച്വലി ഭാരതിക്ക് ഇവന്റെ ചുറ്റിക്കളിയൊക്കെ അറിയാം. പെട്ടെന്ന് തന്നെ ഈ ഒരു കാമുകിയുടെ കല്യാണം നടക്കാൻ കാരണവും ഭാരതി ഒപ്പിച്ച പണിയായിരുന്നു.
ആയിരുന്നു ഇരുന്നു.
സഹിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരിക്കലും നമ്മുടേതാണെങ്കിൽ അത് നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരും.